Malappuram Perinthalmanna മണ്ണാർമലയിൽ വീണ്ടും പുലിയിറങ്ങി. വൈകുന്നേരം 7 മണിയോടെയാണ് ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയത്. നാട്ടുകാർ പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. പ്രദേശവാസികൾ ആകെ ആശങ്കയിലാണ്. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അരുൺ അമൃത്നാഥ് നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഈ ഇപ്പം നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഏത് സമയത്തെ ദൃശ്യങ്ങളാണ്? ഈ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചിട്ടുണ്ടോ ഈ പ്രദേശത്ത്?
ആര്യ, വൈകിട്ട് 7 മണിയോടുകൂടിയാണ് നാട്ടുകാർ സ്ഥാപിച്ച ഈ CCTVയിൽ ഈ ദൃശ്യങ്ങൾ പതിയുന്നത്. പുലി ഏതോ ജീവിയെ കടിച്ചു പോകുന്നതായി ദൃശ്യത്തിൽ നിന്ന് വ്യക്തവുമാണ്. അപ്പോൾ ഏറെ കാലമായി നാട്ടുകാരുടെ പരാതിയാണ്. ഇതിനു മുമ്പും നാട്ടുകാർ തന്നെ സ്ഥാപിച്ച് പുലിയുടെ ശല്യമുണ്ട്, പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ തന്നെ സ്ഥാപിച്ച ക്യാമറയാണ്. അന്ന് ഒരു ദിവസം കൂട് സ്ഥാപിച്ചെങ്കിലും പിന്നീട് ആ കൂട് വനംവകുപ്പ് എടുത്തു മാറ്റുകയായിരുന്നു. പിന്നീട് പലതവണയായി ഇത്തരത്തിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിയുന്നു. ഒടുവിലത്തെ ഉദാഹരണമായി ഇന്നത്തെ സംഭവം കൂടി വരികയാണ്. അപ്പോൾ നാട്ടുകാരാകെ, ആ പ്രദേശമാകെ ജനവാസ മേഖലയാണ്, അവിടെ വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്. ആ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് കൂട് സ്ഥാപിക്കണം എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമായി വരുന്നത്. അതിനിടയിൽ കൂടിയാണ് ഏറ്റവും പുതിയ ദൃശ്യമായി ഇന്ന് വൈകിട്ട് പുലിയുടെ ഈ ദൃശ്യങ്ങൾ കൂടി ആ മേഖലയിൽ നിന്ന് വരുന്നത്. ആര്യ.